ഏഷ്യാ കപ്പിലെ ആദ്യ മത്സരത്തിൽ വിക്കറ്റിന് പിന്നിൽ തകർപ്പൻ പ്രകടനവുമായി Sanju Samson. രണ്ട് ക്യാച്ചുകളുമായി വിക്കറ്റിന് പിന്നിൽ തിളങ്ങിയ Sanju Samson യു എ ഇ താരം ജുനൈദ് സിദ്ദീഖിയെ റണ്ണൌട്ടാക്കിയെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അപ്പീൽ പിൻവലിച്ചതോടെ റണ്ണൌട്ട് നിഷേധിക്കപ്പെട്ടു. മത്സരത്തിലെ പതിമൂന്നാം ഓവറിലായിരുന്നു സഞ്ജുവിന്റെ മാത്രം ബ്രില്യൻസിൽ കിട്ടിയ റണ്ണൌട്ട് ഇന്ത്യ വേണ്ടെന്ന് വെച്ചത്. ശിവം ദൂബെയുടെ ബൗൺസറിൽ ഫുൾ ഷോട്ടിന് ശ്രമിച്ച സിദ്ദീഖിക്ക് പന്ത് കണക്ട് ചെയ്യാൻ ആയില്ല. വിക്കറ്റിന് പിന്നിൽ പന്ത് പിടിച്ച Sanju Samson സിദ്ദീഖിയുടെ കാൽ ക്രീസിന് പുറത്താണെന്ന് വ്യക്തമായതോടെ പന്ത് സ്റ്റെമ്പിലേക്ക് എറിഞ്ഞ് ബെയിൽസ് ഇളക്കി ഔട്ടിനായി അപ്പീൽ ചെയ്തു. വീഡിയോ റിപ്ലൈ പരിശോധിച്ച ടി വി അമ്പയർ അത് ഔട്ട് വിളിക്കുകയും ബിഗ് സ്ക്രീനിൽ ഔട്ടെന്ന് തെളിയുകയും ചെയ്തു. പിന്നാലെ ഫീൽഡ് അമ്പയറും ഔട്ടെന്ന് വിധിച്ച് വിരൽ ഉയർത്തി. എന്നാൽ ഇതിനിടെ ജസ്പ്രീത് ബുംറ സഞ്ജുവിനടുത്തെത്തി എന്തോ വിശദീകരിക്കുന്നത് കാണാമായിരുന്നു. ഫീൽഡ് അമ്പയർ ഔട്ട് വിളിച്ചെങ്കിലും സിദ്ദീഖി ക്രീസ് വിട്ടുപോയില്ല. പിന്നാലെ ഓൺഫീൽഡ് അമ്പയർക്ക് അടുത്തെത്തി റൺഔട്ട് അപ്പീൽ പിൻവലിക്കുകയാണ് എന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അറിയിച്ചു. പന്തെറിയാനുള്ള റണ്ണപ്പിനിടെ ശിവം ദൂബെയുടെ അരയിൽ തിരുകിയിരുന്ന ടവൽ താഴെ വീണിരുന്നു. ഇത് ബാറ്ററുടെ ശ്രദ്ധ മാറ്റുന്ന കാര്യമായതിനാലാണ് സൂര്യകുമാർ യാദവ് റൺഔട്ട് അപ്പീൽ പിൻവലിക്കുകയാണ് എന്ന് അമ്പയറെ അറിയിച്ചത്. റണ്ണപ്പിനിടെ ശിവം ദൂബെയുടെ അരയിൽ നിന്ന് ടവൽ ഗ്രൗണ്ടിൽ വീണ കാര്യം അമ്പയർ ശ്രദ്ധിച്ചിരുന്നില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ആ പന്ത് ഡെഡ് ബോളായി വിധിക്കുകയാണ് അമ്പയർ ചെയ്യാറുള്ളത്. റണ്ണൌട്ട് അപ്പീൽ പിൻവലിക്കുകയാണ് എന്ന് സൂര്യകുമാർ യാദവ് അറിയിച്ചതോടെ അമ്പയർ ജുനൈദിനെ not out വിധിച്ചു. എന്നാൽ നീട്ടിക്കിട്ടിയ ആയുസ് മുതലാക്കാൻ സിദ്ദീഖിനായില്ല. ഒരു പന്ത് കഴിഞ്ഞതിന് പിന്നാലെ ശിവം ദൂബെ തന്നെ സിദ്ദീഖിയെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ കൈകളിലെത്തിച്ചു. പിന്നാലെ കുൽദീപ് എറിഞ്ഞ അടുത്ത ഓവറിൽ ഹൈദർ അലിയെ കൈകളിലൊതുക്കിയ സഞ്ജു യു എ ഇ ഇന്നിംഗ്സ് അവസാനിപ്പിക്കുകയും ചെയ്തു.